ചെങ്കടലിൽ രാജ്യാന്തര കപ്പലുകളെ ലക്ഷ്യമിട്ട് ഹൂതികൾ ഒരു വർഷത്തോളമായി നടത്തുന്ന ആക്രമണങ്ങൾക്ക് ആദ്യമായി തിരിച്ചടി നൽകി US, UK. ഹുദൈദ, സാന തുടങ്ങിയ 10 ഇടങ്ങളിൽ ബോംബിട്ടു. 27 കപ്പലുകൾക്കെതിരെയാണ് ഹൂതികൾ ഇതുവരെ ആക്രമണം നടത്തിയത്. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിന് മറുപടിയായി US-ഉം ബ്രിട്ടനും രംഗത്തു വന്നതോടെ വീണ്ടും ആക്രമണം ശക്തമാകുകയാണ്. യമനിലെ houthi കേന്ദ്രങ്ങളിൽ US-ഉം ബ്രിട്ടനും വ്യോമാക്രമണം അഴിച്ചുവിട്ടു. ചെങ്കടലിൽ US ചരക്ക് കപ്പലുകൾക്കെതിരായ houthi ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായുള്ള ആക്രമണമെന്നാണ് റിപ്പോർട്ട്. തുർക്കിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന ട്രക്ക് കാരിയറും ഇവർ പിടിച്ചെടുത്തിരുന്നു. ചരക്ക് കപ്പലുകൾ സംരക്ഷിക്കാനുള്ള നടപടികൾക്ക് പിന്തുണയറിയിച്ച് വിദേശകാര്യമന്ത്രി S Jaishankar US state സെക്രട്ടറിയുമായി ആശയവിനിമയം നടത്തി. ചെങ്കടലിൽ കപ്പലുകൾക്കെതിരെ നടത്തിയ ആക്രമണത്തിന് പ്രത്യാക്രമണമെന്ന നിലയിൽ US-ഉം ബ്രിട്ടനും വ്യോമാക്രമണം നടത്തിയതായി US president Joe Biden സ്ഥിരീകരിച്ചു. ആവശ്യം വന്നാൽ മറ്റു സൈനിക നടപടികളിലേക്ക് കടക്കുമെന്നും ബൈഡൻ മുന്നറിയിപ്പ് നൽകി. യമനിൽ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലാണ് ആക്രമണം നടന്നത്. എന്റെ നിർദ്ദേശാനുസരണം UK, Australia, Bahrain, Canada, Netherlands എന്നീ രാജ്യങ്ങളുടെ പിന്തുണയോടെ US സൈനിക സംഘം യമനിലെ houthi കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി. ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമുദ്രപാതയിൽ കപ്പലുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്താനുള്ള ഹൂതികളുടെ ശ്രമത്തിനെതിരെയാണ് ആക്രമണമെന്നും ബൈഡൻ പറഞ്ഞു. യമനിന്റെ ഭൂരിഭാഗവും നിയന്ത്രിക്കുന്ന ഹൂതികൾ hamas ഇന് നൽകുന്ന പിന്തുണയുടെ ഭാഗമായാണ് ചെങ്കടലിൽ ചരക്ക് കപ്പലിനെ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയത്. 2016-ന് ശേഷം യമനിലെ ഹൂതികൾക്കെതിരെ US നടത്തുന്ന ആദ്യ ആക്രമണമാണിത്. ആക്രമണം നടത്തിയാൽ US-ന് തക്കതായ മറുപടി നൽകുമെന്ന് houthi നേതാവ് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗാസയിൽ നടത്തുന്ന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഇസ്രയേലിനെതിരായ നീക്കത്തിന്റെ ഭാഗമായാണ് കപ്പലുകൾ പിടിച്ചെടുക്കുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിലും ഹൂതികൾ പിടിച്ചെടുത്ത കപ്പലുകളിൽ israel ബന്ധമില്ലാത്തതാണ് കൂടുതലും. ആക്രമണത്തിനെതിരെ കഴിഞ്ഞ ആഴ്ച US അന്ത്യശാസനം നൽകിയിരുന്നു. ആക്രമണം അവസാനിപ്പിച്ചില്ലെങ്കിൽ വലിയ പ്രത്യാഘാതമുണ്ടാകുമെന്ന് US, Britain, Japan എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടെ 12 രാജ്യങ്ങൾ സംയുക്തമായി മുന്നറിയിപ്പും നൽകി. ഒരു ദിവസം പിന്നിട്ടപ്പോൾ വീണ്ടും ആക്രമണമുണ്ടായതാണ് US-നെ വീണ്ടും പ്രകോപിപ്പിച്ചത്. നവംബർ 19 മുതൽ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ചരക്ക് കപ്പലുകളെ ഉൾപ്പെടെ ആക്രമിക്കുകയാണ്. കപ്പലുകൾക്ക് നേരെയുള്ള തുടർച്ചയായ ആക്രമണം ചെങ്കടലിലെ നാവിക സുരക്ഷാ സേന ഗൗരവത്തിൽ കാണുമെന്ന് പെന്റഗണും അറിയിച്ചു. അതേസമയം രക്ഷാസമിതി പ്രമേയം അപഹാസ്യവും ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നതുമാണെന്ന് ഹൂതികൾ പ്രതികരിച്ചു. israel കപ്പലുകളുടെ സഹായത്തിന് ആര് തന്നെ വന്നാലും തിരിച്ചടിക്കുമെന്നും ഹൂതികളുടെ മുന്നറിയിപ്പുണ്ട്. ഒമാൻ സമുദ്രത്തിൽ തങ്ങളുടെ എണ്ണ ടാങ്കർ പിടിച്ചെടുത്ത ഇറാൻ നടപടി നിയമവിരുദ്ധമെന്ന് പെന്റഗണും കുറ്റപ്പെടുത്തി. നടപടി അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്നും പെന്റഗൺ പറഞ്ഞു. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും തുടരുന്ന കുരുതി മേഖലാ യുദ്ധം അനിവാര്യമാക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. israel ഗാസയിൽ നടത്തുന്ന വംശഹത്യയെന്നാരോപിച്ച് ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച ഹർജിയിൽ ഹേഗിലെ അന്താരാഷ്ട്ര കോടതി മുമ്പാകെ ഇന്നും വാദം തുടരുകയാണ്. ഇസ്രയേലിന്റേത് വംശഹത്യയാണെന്ന് സ്ഥാപിക്കുന്ന നിരവധി തെളിവുകൾ ദക്ഷിണാഫ്രിക്ക ഇന്നലെ കോടതിക്ക് കൈമാറുകയും ചെയ്തു. എന്നാൽ ആരോപണം അന്യായമാണെന്നും hamas ഇനെ പിന്തുണയ്ക്കുന്നതാണെന്നും നെതന്യാഹു ആരോപിച്ചു. അതിനിടെ ഗാസയിൽ israel ക്രൂരത തുടരുകയാണ്. ഇന്നലെയും 124 പേർ കൊല്ലപ്പെട്ടു. ലബനാനിൽ നിന്ന് ഇസ്രയേലിനു നേർക്ക് നിരവധി റോക്കറ്റുകൾ അയച്ചതായും ഹിസ്ബുള്ള അവകാശപ്പെട്ടു. News desk, Keralakaumudi.